നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. സഞ്ജു സാംസൺ, രവീന്ദ്ര ജഡേജ സ്വാപ്പ് ഡീലായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ വാർത്തകളിലൊക്കെ വലിയ രൂപത്തിൽ ഇടം പിടിച്ചത്. അതിപ്പോഴും ഫൈനലൈസ് ചെയ്യപ്പെട്ടിട്ടില്ല. ചില പ്രൊസീജിയറൽ ഡിലേ അതിലുണ്ട്. അതിനെക്കുറിച്ച് നമ്മൾ രാവിലെ വീഡിയോ ചെയ്തിരുന്നു. ഇപ്പോഴിതാ മറ്റൊരു സ്വാപ്പ് ഡീലിൻ്റെ വാർത്ത കൂടി എക്സ്ക്ലൂസീവായിട്ട് ക്രിക്ബസ് പുറത്തുവിടുന്നുണ്ട്. Mumbai Indians ഉം LSGയും ഒരു താരക്കൈമാറ്റത്തിനൊരുങ്ങുന്നു. ഇതൊരു ഈക്വലായിട്ടുള്ള സ്വാപ്പ് ഡീലൊന്നുമല്ല. Mumbai Indians LSGയിൽ നിന്ന് ഇന്ത്യക്കൊക്കെ കളിച്ചിട്ടുള്ള ഇന്ത്യൻ താരമൊക്കെയായ ഷാർദുൽ താക്കൂറിനെ സ്വന്തമാക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. തിരിച്ച് അങ്ങോട്ട് LSG കൊണ്ടുപോകുന്നതോ അത് അർജുൻ ടെണ്ടുൽക്കറിനെയാണ്. അത്തരത്തിലാണ് ഡീല്. ഇത് ഒരു ഈക്വൽ താര കൈമാറ്റമല്ല എന്നെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇത് ഒരു പക്ഷേ സെപ്പറേറ്റ് ഡീലായിട്ടായിരിക്കും പരിഗണിക്കുക. സ്വാപ്പ് ഡീൽ എന്നതിന് പകരം സെപ്പറേറ്റ് ട്രേഡായിട്ട് പരിഗണിക്കും എന്നുകൂടി ഇപ്പോൾ ക്രിക്ബസ് നിരീക്ഷിക്കുന്നുണ്ട്. നമ്മൾ വിശദമായിട്ട് നോക്കാം. ഇവിടെ ഡിഫറെൻറ്റ് ഇന്റർപ്രിട്ടേഷൻസ് ഈ ഒരു സിറ്റുവേഷനിലുണ്ട്. That the two players may not exactly be part of a trade but rather separate transactions. അത് നമ്മൾ പറഞ്ഞത് ഇൻഡിപെൻഡൻറ്റ് ഓഫ് ഈച്ച് അതർ എന്ന രൂപത്തിലുള്ള ഒരു സെപ്പറേറ്റ് ട്രാൻസാക്ഷൻ ആയിട്ടായിരിക്കും ഇത് പരിഗണിക്കുക. സോഴ്സസ് ഇപ്പോൾ കൺഫേം ചെയ്യുന്നത് താക്കൂറും ടെണ്ടുൽക്കറും ഫ്രാഞ്ചൈസികൾ മാറും എന്ന് തന്നെയാണ്. പക്ഷേ ഈ രണ്ട് ട്രേഡുകളെയും സെപ്പറേറ്റ് ഇൻഡിവിജ്വൽ ഡീൽസ് ആയിട്ടായിരിക്കും പരിഗണിക്കുക. ഇന്ത്യൻ പ്രീമിയർ ലീഗിൻ്റെ ട്രേഡ് റൂൾസ് അനുസരിച്ച് BCCI ആണ് ഒഫീഷ്യലി ഈ എക്സ്ചേഞ്ച് അനൗൺസ് ചെയ്യേണ്ടത്. ഏതായാലും അതിന് ഇനിയും സമയമെടുക്കും. ഒരു പക്ഷേ നവംബർ 15-ന് ആ റീറ്റൻഷൻ ഡെഡ് ലൈൻ ഡേ ഉണ്ടല്ലോ, അതിന് മുമ്പായിട്ട് ഈ ഒരു പ്രഖ്യാപനം വന്നേക്കും എന്നാണ് ഇപ്പോൾ ക്രിക്ബസിൻ്റെ റിപ്പോർട്ട്. നമുക്കറിയാം, Shardul Thakur 2 കോടി രൂപക്കാണ് കഴിഞ്ഞ തവണ LSGയിലേക്ക് എത്തി ഒരു റീപ്ലേസ്മെൻറ്റ് പ്ലെയർ എന്ന രൂപത്തിലാണ് എത്തിയത്. ആദ്യം അദ്ദേഹം ഓപ്ഷനിൽ അൺസോൾഡ് ആവുകയായിരുന്നു. പിന്നീട് അദ്ദേഹം റീപ്ലേസ്മെൻറ്റ് പ്ലെയറായിട്ടാണ് എത്തിയത്. 18 റൺസാണ് അദ്ദേഹം 10 ഗെയിമുകളിൽ നിന്ന് സ്കോർ ചെയ്തത്. പക്ഷേ 13 വിക്കറ്റുകൾ അദ്ദേഹം എടുത്തിരുന്നു. അത് ഒരു ഇമ്പ്രസീവായിട്ടുള്ള പ്രകടനം തന്നെയായിരുന്നു. അതേസമയം ടെണ്ടുൽക്കർ മുംബൈ ഇന്ത്യൻസിൻ്റെ സെറ്റപ്പിൽ കഴിഞ്ഞ 2 സീസണുകളിലായിട്ടുണ്ട്. അദ്ദേഹത്തെ ബേസ് പ്രൈസ് ആയിട്ടുള്ള 20 ലക്ഷം രൂപക്കാണ് കഴിഞ്ഞ തവണ അവർ മെഗാ ഓപ്ഷനിൽ സ്വന്തമാക്കിയിരുന്നത്. 26-കാരനായിട്ടുള്ള താരം കഴിഞ്ഞ സീസണിൽ ഒരു ഗെയിം പോലും കളിച്ചിട്ടില്ല. പക്ഷേ അതിന് മുമ്പത്തെ 2 സീസണുകളൊക്കെ നോക്കുമ്പോൾ അദ്ദേഹം കുറച്ച് മത്സരങ്ങൾ കളിച്ചിട്ടുണ്ട്. 2023-ലും 24-ലും ഒക്കെ ആയിട്ട് അദ്ദേഹം കളിച്ചിട്ടുണ്ട്. ആകെ 5 IPL മത്സരങ്ങൾ കളിച്ചിട്ട് 13 റൺസ് അദ്ദേഹം അടിച്ചിട്ടുണ്ട്, 3 വിക്കറ്റുകളും എടുത്തിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഗോവയിലേക്ക് 1-2 വർഷങ്ങൾക്ക് മുമ്പ് ഡൊമസ്റ്റിക് ക്രിക്കറ്റിൽ മാറിയിട്ടുള്ള സച്ചിൻ ടെണ്ടുൽക്കറിൻ്റെ മകനായ Arjun Tendulkar 21 ഫസ്റ്റ് ക്ലാസ് മാച്ചസാണ് കളിച്ചിട്ടുള്ളത്. ഏതായാലും ഈ ഒരു താരക്കൈമാറ്റത്തിന് അണിയറയിൽ നീക്കങ്ങൾ നടക്കുന്നു. അതായത് Shardul Thakur ടു Mumbai Indians, അതുപോലെ മുംബൈ ഇന്ത്യൻസിൽ നിന്ന് Arjun Tendulkar LSGയിലേക്ക്. കാത്തിരിക്കാം ഇതിൻ്റെ ഒഫീഷ്യലായിട്ടുള്ള വിവരങ്ങൾ പുറത്തു വരാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.